അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്തി ഹീലത്തുനാ അദ്രിക്നാ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സംസം കുടിക്കുമ്പോൾ നാം എന്താണ് ചൊല്ലേണ്ടത്? സംസം എങ്ങനെയാണ് കുടിക്കേണ്ടത്? ഇരുന്നു കൊണ്ടാണോ നിന്നുകൊണ്ടാണോ കുടിക്കേണ്ടത്? പലർക്കുമുള്ള സംശയമാണ്. സംസം ദേഹത്തിലൊഴിക്കാവോ, കുടയാൻ പറ്റുമോ? പലർക്കുമുള്ള മറ്റൊരു സംശയമാണ്. ഈ സംശയത്തിന് ഇൻഷാ അല്ലാ നമുക്ക് നിവാരണം തേടാം. ആദ്യമായി സംസം കുടിക്കുമ്പോൾ നാം ചൊല്ലേണ്ടത് സാധാരണ പോലെ തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് കുടിക്കേണ്ടത്. ബിസ്മി ചൊല്ലിയതിന് ശേഷം നേരെ സംസം കുടിക്കുകയല്ല. അല്ലാഹുമ്മ ഇന്നഹു ബലഗനി അൻ നബിയിക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? മാഉ സംസം ലിമാ ശുരിബ ലഹു വഅന അശ്റബുഹു. മാഉ സംസം എന്തിനു വേണ്ടി കുടിക്കുന്നോ അത് അവന് ലഭ്യമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് എനിക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. വഅന അശ്റബുഹു, ഞാൻ കുടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത് ദീനിനു വേണ്ടിയായാലും ദുനിയാവിൻ്റെ കാര്യമായാലും എല്ലാം ഉദ്ദേശിച്ച് അത് പറഞ്ഞുകൊണ്ട് ലി ഇൽമൻ നാഫിയ വറിസ്ഖൻ വാസിയ വശിഫാഅൻ മിൻ കുല്ലി ദാ, ഇൽമ കിട്ടാൻ വേണ്ടിയാണെങ്കിൽ, ഭക്ഷണത്തിന് വേണ്ടിയാണെങ്കിൽ, അതുപോലെ തന്നെ രോഗശമനത്തിന് വേണ്ടിയാണെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് നാം അവിടെ കരുതുക. എന്നിട്ട് പറയുക, അല്ലാഹുമ്മ ഫഅൽഹു, അല്ലാഹുവേ നീ അതെനിക്ക് നിറവേറ്റി തരണമേ എന്ന് ചൊല്ലുകയും ചെയ്യുക. ഉദാഹരണമായിട്ട് അല്ലാഹുമ്മ ഇന്നഹു ബലഗനി അൻ നബിക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ മാഹു സംസമ ലിമാ ശുരിബ ലഹു വഅന വഅന അശ്റബുഹു ലിൽ ഇൽമിൻ നാഫിഇ യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ ഫഫ്അൽ. പടച്ചവനെ, നാഫിയ ഇൽമ കിട്ടാൻ വേണ്ടി ഞാൻ ഞാൻ ഈ സംസം കുടിക്കുന്നു. അല്ലെങ്കിൽ അവിടെ നമുക്ക് ഉദ്ദേശിക്കാം സമ്പത്തിലുള്ള വർധനവിന് വേണ്ടി ഞാൻ കുടിക്കുന്നു എന്ന് ഉദ്ദേശിക്കാം. അതുപോലെ തന്നെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടി, അതുപോലെ തന്നെ മറ്റ് പ്രയാസങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും മോചനത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി, ഇങ്ങനെ എന്ത് നാം ഉദ്ദേശിക്കുന്നോ മാഉ സംസം ലിമാ ശുരിബ ലഹു, നാം എന്തിനു വേണ്ടി കുടിക്കുന്നോ ആ ലക്ഷ്യം നമുക്ക് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മുഅ്ജിസത്തിന്റെ നാക്കുകൊണ്ട് പറഞ്ഞതാണ്. അതിൻ്റെ കൂടെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ച പ്രാർത്ഥന കൂടി ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക നാഫിഅ വറിസ്ഖൻ വാസിഅ വശിഫാഅൻ മിൻ കുല്ലി ദാ എന്നാണ് മഹാനവറുകൾ ദുആ ചെയ്തത്. ആ ദുആ കൂടി ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്ന് ഇആനത്തു ത്വാലിബീൻ രണ്ട് മുന്നൂറ്റി പതിനാറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് സംസം കുടിക്കേണ്ടത്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബിസ്മി ചൊല്ലി ഈ നിയ്യത്ത് മനസ്സിൽ കരുതിക്കൊണ്ട് അല്ലെങ്കിൽ ചൊല്ലിക്കൊണ്ട് നമ്മൾ കിബിലക്ക് തിരിഞ്ഞുകൊണ്ടാണ് സംസം കുടിക്കേണ്ടത്. മൂന്ന് തവണയാക്കിക്കൊണ്ടാണ് കുടിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് ശ്വാസം വിടുക. ആദ്യം ഒരു മുറുക്ക് കുടിക്കുക, പിന്നെ ശ്വാസം വിട്ട്, പിന്നെ അടുത്ത മുറുക്ക്, പിന്നെ ശ്വാസം വിട്ട്, പിന്നെ മൂന്നാമത്തെ മുറുക്ക്, ഇങ്ങനെ ഇടയ്ക്ക് ഉച്ഛസിച്ചുകൊണ്ടാണ് നാം സംസം കുടിക്കേണ്ടത്. ആദ്യം ബിസ്മി ചൊല്ലുക ഓരോ തവണയും, എന്നിട്ട് അൽഹംദുലില്ലാ ഹംദു ചൊല്ലുക. അങ്ങനെയാണ് കുടിക്കേണ്ടത്. യഥാർത്ഥത്തിൽ വയറ് നിറയുവോളം സംസം കുടിക്കൽ സുന്നത്താണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മുടെയും കപടവിശ്വാസികളുടെയും ഇടയ്ക്കുള്ള വ്യത്യാസം അന്നഹും ലാ യതളല്ലഊന മിൻ സംസം, അവര് സംസമിൽ നിന്ന് വയറ് നിറയെ കുടിക്കുകയില്ല. സംസമിൽ നിന്ന് പേരിന് മാത്രം കുടിക്കുന്നവരാണ് മുനാഫിക്കീങ്ങൾ. മുഅ്മിനീങ്ങൾ അവർക്ക് ലഭിക്കുന്നതനുസരിച്ച് അവർ അതുകൊണ്ട് വയറ് നിറയെ കുടിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ നമുക്ക് ഹാജിമാർ കൊണ്ടുവരുമ്പോൾ നിർലോഭമായി ചിലപ്പോൾ ലഭിച്ചെന്ന് വരില്ല. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നാം അവിടുന്ന് യഥേഷ്ടം കിട്ടുമ്പോൾ വയറ് നിറയെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് കിട്ടിയിട്ടും കുടിക്കാത്തവരാണ് യഥാർത്ഥത്തിൽ മുനാഫിക്കുകൾ എന്ന് മുത്തുനബിയുടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇരുന്നാണോ കുടിക്കേണ്ടത്, നിന്നാണോ കുടിക്കേണ്ടത്? സംസമിനെ ബഹുമാനിച്ചുകൊണ്ട് നിന്ന് കുടിക്കണമെന്ന് ചില ആളുകൾ പറയുന്നത് പലപ്പോഴും അത് തെറ്റിദ്ധാരണയാണ്. ഇരുന്ന് കുടിക്കുകയാണ് സുന്നത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസം നിന്ന് കുടിച്ചിട്ടുണ്ട്. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന മഹാനവർകൾ, അവരാണ് ഇത്തരം വിഷയത്തിന് തീർപ്പ് കൽപ്പിക്കേണ്ടത്. മഹാനവർകൾ പറയുന്നത് അത് ജനത്തിരക്ക് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നിന്ന് കുടിച്ചത്. അതുകൊണ്ട് ആ സംഭവം ഇരുന്ന് കുടിക്കൽ സുന്നത്താകുന്നതിന് എതിരല്ല, ഇരുന്ന് കുടിക്കലാണ് സുന്നത്ത് എന്ന് മഹാനവർകൾ പറയുന്നു. മാത്രമല്ല, സംസമിൽ നിന്ന് അല്പം എടുത്തുകൊണ്ട് ശരീരത്തിൽ പുരട്ടൽ തലയിലും മുഖത്തിലും മാറിടത്തിലുമെല്ലാം കുടയിലെല്ലാം സുന്നത്താണെന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മെ തുര്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു ആ വിശുദ്ധമായ ജലം കൊണ്ട് അനുഗ്രഹം ലഭിക്കുന്ന അനുഗ്രഹീതരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു.